സംഭവിച്ചത്, ഞാൻ രാവിലെ അങ്ങ് ഇത് നനയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാ. അന്നേരം പിന്നെ വന്നുകൊണ്ട് നേരെ വന്നുകൊണ്ട് ഇങ്ങോട്ട് കടി, ഇതാണ് മുഖത്തേക്കും ചാടി കടിച്ചു. പിന്നെ ഞാനും അതായിട്ട് വീണ്, പിന്നെ അങ്ങനെ പിടിച്ചു. പിന്നെ കുറെ കഴിഞ്ഞ് അങ്ങനെ അപ്പൊ എന്നെ വിട്ടു. വിട്ടു എന്നിട്ട് അങ്ങനെ പോയിക്കന്ന് എറിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഓടി പോന്നു. എന്നെ ഒരു 6:30-ക്കാണ്. ഞാൻ പള്ളിയിൽ നമസ്കരിച്ച അന്നേരം ഞാൻ ഇറങ്ങിയപ്പോഴാണ് എന്നെ ഒന്ന് കടിച്ചു. പിന്നെ നേരെ പോയ ആ.
ഈ ഇടയായിട്ട് കുറുക്കന്മാരെ ശല്യവും പന്നികളെ ശല്യം വളരെയധികം ബുദ്ധിമുട്ടാണ് കൃഷിക്കാർക്ക് എന്ന് പറഞ്ഞാൽ. ഇവരെ കൃഷി ഇറക്കാൻ പറ്റാത്തൊരു ലെവലിലാണ് ഇപ്പോൾ പോകുന്നത്. കാരണം അവര് ഈ ലോണൊക്കെ എടുത്തിട്ട് കൃഷി വിളവെടുക്കാനാകുമ്പോഴത്തേനും അത് പന്നികളെ ശല്യം ശല്യം കൊണ്ട് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ജനങ്ങൾ ഇവിടെ നടക്കും. ഇപ്പൊ രാവിലെ ഞങ്ങളെ സംബന്ധിച്ചിപ്പോ ഈ ഇടയ്ക്ക് ഒരു മാസം മുമ്പ് ഒന്നാഴ്ച ഞാൻ കാറിലായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടാണ്. പന്നിക്കൂട്ടം വീടിന്റെ അടുത്ത് കൂടി നന്നായിട്ട് പോകുന്നത്. ബൈക്ക് വരികയാണെങ്കിൽ അതൊരു ആക്സിഡന്റ് ഭയങ്കര പ്രശ്നമായിക്കാരം. അതുമാതിരി നമ്മൾ കാറിലായതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടാണ്. അപ്പൊ ഇതിന് അടിയന്തരമായിട്ട് ഇത്രയും കാര്യങ്ങൾ സർക്കാരിൽ എത്തിയിട്ട് ഇത് പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിയോ അതേ ലെവലിൽ ഇത് എന്തെങ്കിലും നിങ്ങൾ കൊല്ലം എന്നല്ല പറഞ്ഞു, ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പൊ അതായത് പഞ്ചായത്തുകൾക്ക് ഓർഡർ കൊടുക്കാൻ തെറ്റാ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ഇത് അടിയന്തരമായിട്ട് ഇതിന് തീരുമാനം ഉണ്ടാക്കാന്നാണ് പറയുന്നത്.
ഇപ്പൊ ഈ കടിയേറ്റിന്റെ തൊട്ടടുത്ത പ്രദേശമാണ് ഞാൻ താമസിക്കുന്നത്. തൊട്ട് ചേർന്നപ്പോ എന്റെ വീട്ടിലുള്ളത്. നമ്മളെ കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പല സമയങ്ങളിലും, ഇപ്പൊ രാവിലെ ആയാലും ഉച്ചക്കായാലും വൈകുന്നേരമൊക്കെ ആയാലും കുറുക്കന്മാർ ഒറ്റയായിട്ടും കൂട്ടായിട്ടും ഇല്ല ഓടലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലൊക്കെ ഉണ്ട്. പക്ഷെ അതേപോലെ പന്നികളും. ഈ കുറുക്കന്മാർ ഇതുവരെ കുട്ടികളൊന്നും കാട്ടിയില്ല. പക്ഷെ ഇന്നൊക്കെ ഇപ്പൊ നമ്മളെ കുട്ടികളെ വീട്ടിൽ അടച്ചിട്ടിരിക്കുകയാണ്. അതായത് ഇങ്ങനത്തെ അവസ്ഥയിൽ എങ്ങനെ നമ്മളെ കുട്ടികളെ പുറത്തേക്ക് ഇറക്കാനുള്ള ഒരു ഐഡിയ കിട്ടുന്നില്ല.
അങ്ങാടിപ്പുറം തിരൂർക്കാട്ട് കുറുക്കന്റെ കടിയേറ്റ് മൂന്ന് പേർക്ക് പരിക്ക്. തിരൂർക്കാട് ഇല്ലത്തുപറമ്പ് പുഴക്കൽ വേലുവിന്റെ ഭാര്യ കാളി, തിരൂർക്കാട് പുഴക്കൽ വാസുവിന്റെ ഭാര്യ ദേവകി, അരിപ്ര കിണറ്റിങ്ങത്തൊടി മജീദ് എന്നിവർക്കാണ് കുറുക്കന്റെ കടിയേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ കാളിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും വിദഗ്ധ ചികിത്സക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കാളിയും ദേവകിയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ഇവർ ശനിയാഴ്ച രാവിലെ 9 മണിയോടെ ജോലിക്കു പോകുന്ന സമയത്താണ് കുറുക്കന്റെ കടിയേറ്റത്. തിരൂർക്കാട് ശിവക്ഷേത്രത്തിനു പിറകുവശത്തെ വയലിൽ വെച്ചാണ് ഇവർക്ക് കടിയേറ്റത്. മജീദിന് അരിപ്രയിൽ വെച്ചാണ് കടിയേറ്റത്. പേ പിടിച്ച കുറുക്കനാണ് ഇതെന്ന് സംശയിക്കുന്നുണ്ട്. News desk, Valluvanad news.
School വിദ്യാഭ്യാസം പ്രീ കെജി മുതൽ പ്ലസ് 2 വരെ വിജയകരമായി പൂർത്തിയാക്കാം, ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ. പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം, ISS senior secondary school. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS senior secondary school, Ponniyakurissi.